നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പട്ടികജാതി പട്ടികവർഗക്കാർ അടക്കമുള്ള പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ. മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
ഫയലുകളും പരാതികളും തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിൽ കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവുമാണ് കമ്മീഷനിൽ കേസുകൾ കൂടാൻ കാരണമാവുന്നതെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പറഞ്ഞു. മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രശ്നപരിഹാരത്തിന് പോലീസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ, മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതു നാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്ത് നടക്കുന്നത്. പട്ടികജാതി പട്ടിക ഗോത്രവർഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതും വിചാരണയിൽ ഇരിക്കുന്നതുമായ അറുപത്തിയാറ് കേസുകളാണ് ഇന്നലെ പരിഗണിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് കേസുകൾ തീർപ്പാക്കി. ഒമ്പത് പുതിയ പരാതികളും ഇന്നലെ ലഭിച്ചു. അദാലത്ത് ഇന്ന് സമാപിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു. Vettam news, Malappuram.